തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയുള്ളൂ എനിക്ക് അവിടെ പണി ഉണ്ടായിരുന്നു പാട്ടും കൂത്തും ഒക്കെ കേരുന്നോ തമ്പുരാട്ടിമാര് തുള്ള ഒപ്പം തുള്ളിയില്ല ശരിയാവില്ലോ അല്ലേ ഞാനിങ്ങും പോയില്ല എന്തേ പോവായിരുന്നു ചായ തണുക്കും ജലേബി തിന്നോ എന്തിനാ എങ്ങനെ പൊവിച്ച് കേട്ടണേ അതെങ്ങനെ ചെലവാക്കിയാലേ സമാധാനാവുള്ളൂ അല്ലേ അതെന്റെ ഇഷ്ട വല്ലപ്പോഴും വീട്ടിൽ വന്ന അമ്മ ഒന്ന് കണ്ട അന്തസ് കുറവൊന്നുമില്ല കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും പിന്നെ വലിയ കാര്യ നിനക്ക് ഇഷ്ടമില്ലാന്നറിയാ എന്നാലും തന്തയും തള്ളയില്ലാണ്ടായപ്പോ വിളിച്ചുകൊണ്ട് വരാൻ ആ തള്ള ഉണ്ടായുള്ളൂ അറിയാത്ത കാര്യൊന്നുമല്ല അമ്മയോട് എനിക്ക് ഇഷ്ട ആ പിന്നെ കണ്ണി കണ്ട ചെക്കന്മാരോട് മെക്കിട്ട് കയറി വിവരം അറിയുന്നേ കുറുമ്പും മുസ്തിയും കൊച്ചു വിചാരം ഞാനൊന്നും പിന്നെ പിന്നെ എന്നെ അത് കണ്ട പാട്ടും നിന്നെ കാണാൻ കുട്ടിയാൻ ഈ പാട്ടും കൂത്തും ഒന്നും പറയണ്ട എനിക്കറിയാം മര്യാദക്കൊക്കെ ജീവിച്ചു വെറുതെ എനിക്ക് ജോലി ഉണ്ടാക്കണ്ട നിന്റെ തന്തക്ക് ഞാനൊന്നും നോങ്ങി വെച്ചിട്ടുണ്ട് എപ്പോഴാ എനിക്ക് പ്രാന്തിക പറയാൻ പറ്റില്ല വരുമ്പം പറഞ്ഞേക്ക് ആഹാ ആ കുഞ്ഞൂട്ടൻ ആചാര്യം ഒന്ന് കാണുമല്ലോ പണി പകുതിയാക്കി വെച്ച് പോയിട്ട് മാസം ഒന്നായേ ഇനി വേറൊരു വേറൊരാചാര്യം വിളിച്ച വരൂ കാണുമ്പോഴൊക്കെ ചന്ദ്രട്ടും വരുമ്പോ ഞാൻ എന്താ പറയാ കാശീം പറ്റുകയും ചെയ്തു പണിയും തീർത്തിട്ടില്ല രണ്ട് പൊട്ടിച്ച് പൊക്കി എടുത്തോണ്ട് അതെ എടുത്തോണ്ടു അയ്യോ അതൊന്നും വേണ്ട നീ ഒന്ന് കാര്യമായിട്ട് പറഞ്ഞാ മതി ഇങ്ങനൊരു ചോറ് കലക്കല്ലോടി ില്ലേ കഴിഞ്ഞ എത്ര കൊഴപ്പൊന്നും ഇല്ല നീ എന്തിനാ അവനെ കൊണ്ട് എങ്ങനെ കാശ് കളയിക്കണേ നിനക്ക് എന്താ ഇവിടെ ഇടാനും ഒന്നും ഇല്ലിട്ടാ പറഞ്ഞ മനസ്സിലാണ്ടേ വിപ്ലവം സൃഷ്ടിക്കും ഞാൻ വിചാരിച്ചു ചന്ദ്രനായിരിക്കും ഓ ചന്ദ്രനായരുടെ വരവ് കണ്ണി അങ്ങൊഴിച്ച് കാത്തിരിക്കല്ലേ ഞങ്ങള് ലീലാവതി തമ്പരാട്ടിന്ന് കാണാൻ വന്നതാ തമ്പരാട്ടിണ്ടാവോ പത്മിനെ ഞാൻ വെറുതെ മോഷിപ്പിച്ചു ആ പിന്നെ പത്മിനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണല്ലോ ഇത്തവണ കമ്മിറ്റിയുടെ ലോകത്തൊന്നുമില്ല ജീവിക്കണേ പരിപാടികൾ അടിമുടി മാറുക പരിപാടിയിൽ യുക്തമായ ഭേഗതകൾ വരുത്താൻ കമ്മറ്റിക്ക് അധികാരം അടിച്ചതേ കോഴിപ്പറമ്പൻ തങ്കപ്പൻ നായർ വാഴപ്പള്ളി മാധവേനോട് കളിച്ചേ ഓട്ടം തുള്ളൽ മൂന്നാലപ്പുറത്ത് ശ്രീവേലി അതും പല്ലാവൂർ അപ്പുമാരുടെ പഞ്ചവാദ്യം എന്താ ഞെട്ടിയോ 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 ഞെട്ടണ്ട കൂടാതെ േ അതിന് മാധവന്റെ അച്ഛൻ ഗോവിന്ദമേനെ അല്ലായിരിക്കണം ഫുൾ ടൈം ഓർക്കസ്ട്ര നമ്മുടെ ക്ലബിലെ പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്ന ആരാണ വിചാരിച്ചു ജൂനിയർ യേശുദാസ് കൊണ്ടുപോരേ ഈ പറയുന്നത് മനസ്സിൽ വെച്ചാൽ മതി യേശുവാസിനൊക്കെ യേശുവാസും ഞെട്ടിയിരിക്കുന്ന സിനിമാ രംഗത്ത് റൂമർ എന്റെ കുരുത്താണോ അതോ കാരണവുമാര് ചെയ്ത പുണ്യാണോ അദ്ദേഹം വരാതെ സമ്മതിച്ചിരിക്ക ഈ തട്ടാണ്ടി കിട്ടാണ്ടി മോളൊന്നും പാടിയ ശരിയാവില്ല വേണം നമ്മളെ മോളില്ല ആ വർഷം ശാസ്ത്രീയ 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 സംഗീതം പഠിച്ചതല്ലേ യും പിടിച്ചു നിൽക്കാൻ പറ്റൂ ഒന്ന് സമ്മതിച്ച് പറ്റും ഞാനിപ്പ എന്താ പറയാ ഒരു കച്ചേരിക്കണെന്നുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കാതെ ഞാൻ സമ്മതിക്കായിരുന്നു ഇത് ഈ ഗാനം വേണന്നൊക്കെ പറഞ്ഞ ഓരോട്ട് ആഭാസല്ലേ

ഇങ്ങോട്ട് പറ്റില്ല എന്ന് റ്റില്ലാ അവസാനത്തെ അടമ കണ്ടെടുക്കുക അത്രക്ക് വേണോ ആ ഒന്നൂല തമ്പരാട്ടരെ കാലല്ലേ എന്തായാലും കഴുതക്കാലിലും ഭേദമാണല്ലോ അല്ലേനെ അതെ ഓ കഴുതക്കാലം പിടിക്കാവും ഒരുമിച്ചൊരു പാട്ടും കുളി ഇനി കിണപ്പൊടി ഒരുമിച്ചാവോ വേഗം കുളിച്ചു വരൂ നിന്നെ കാണാൻ കുറച്ച് ആളുകൾ വന്നിരിക്കുന്നു രാധേ എന്നാണല്ലോ എന്നറിയോ ഞാനിങ്ങനെ അറിയാ ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് ഗാനം എനിക്ക് പാടാൻ പോണോ ജൂനിയർ യേശുദാസിന്റെ കൂടെ പിന്നെ അമ്പലത്തിൽ ഒന്ന് പാടാൻ അല്ലടി ജൂനിയർ യേശുദാസ് ശശികുമാർ യേശുവാസിനെ പോലെ തന്നെ പാടേ അത് വിശ്വസിക്കാൻ കുട്ടിയിട്ട മന്തിയായി പോയല്ലോ യേശുദാസിനെ പോലെ പാടാൻ ലോകത്ത് ആർക്കാ പറ്റിയാ അതുണ്ടല്ലോ എന്തരുവൻ മനുഷ്യർ എന്നതാ എന്നിട്ടിപ്പാണ്ടെന്നൊരു വന്നിരിക്കുന്നു പേടിച്ചിട്ടൊന്നല്ല പേടിയോ അതല്ല വലിയ വലിയ പാട്ടുകാരൊക്കെ വരല്ലേ നമ്മൾ അതിനടക്കി അത് ശരിയാ ഈ ജൂനിയർ ഒന്നും വരാൻ പോണില്ല വന്നാ തന്നെ ഏതെങ്കിലും ഡൂക്കിലായിരിക്കും താ നോക്കിക്കോ ഈ ക്ലബിന്റെ ഭാരവാഹികൾ ആരെങ്കിലും ഞാനാണ് വൈസ് പ്രസിഡന്റ് ഓ ഞാൻ ഞാൻ ജൂനിയർ യേശുദാസ് ശശികുമാർ ഞാൻ സന്തോഷ് ഓ ഇത് പാടും ഹലോ ഹലോ കണ്ണാടി കൂടി ആകെ പ്രശ്ന എന്ന് തോന്നുന്നു തളപ്പടിച്ചിട്ട് തൊണ്ടക്കൊരു കേട്ടില്ലേ അതൊരു തത്തമംഗലത്തല്ലേ സ്ഥലം അവിടുന്ന് ട്രെയിനോ അതീ തത്തമംഗലത്ത് നിന്ന് കാറില് കാറല്ലേ പാലക്കാട് വന്നു പാലക്കാട് നിന്ന് ട്രെയിൻ പിടിച്ചു കാർ യാത്ര ഈ പൊടി അടിച്ച അപ്പത്തൊടങ്ങും സ്റ്റേഷനിലാരെങ്കിലും കാറുമായിട്ട് കാത്തിയേ ഇതാണ് ഈ ചെറിയ ക്ലബുകൾക്കൊന്നും പട ഞാൻ പോവാത്തേ കാര്യം പറഞ്ഞ കാശ് കിട്ടും പക്ഷേ ആണ് റെസ്പോൺസിബിൾ എനിക്ക് പോകണം നമുക്ക് താങ്കളുടെ താമസം അറിഞ്ഞിരിക്കുന്നത് ഇവിടെ നല്ല ഹോട്ടലൊന്നുമില്ലേ നല്ല ഹോട്ടൽ ഒന്നുമില്ല ഈ മേനോന്റെ വീട്ടില് സൗകര്യങ്ങൾക്ക് സൗകര്യം ഉണ്ടോന്നോ വാഴപ്പള്ളി മേനോന്മാര് ഇവിടുത്തെ വലിയ തറവാട്ടുകാരാ ഓഹോ കൃഷ്ണിച്ചു ഇപ്പഴ ശ്വാസം നേരെ വീണത് യേശുദാസ് അല്ലേ അതെ ഓ യേശുദാസിന് എന്നാലും നീയൊക്കെ നന്നാവൂ പരിചയപ്പെട്ടില്ലല്ലോ തറക്കൽ കോവലൊന്നു കേട്ടിട്ടുണ്ടോ ഇല്ല അയ്യോ പ്രസിദ്ധാണേ ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി കലാമണ്ഡലത്തിലും മീശു ടീത്തറ ഇത് തമ്പുരാട്ടിയുടെ ഒരേ ഒരു മോള് ലതാവർമ്മ സംഗീതത്തിൽ ജനിച്ചു സംഗീതത്തിൽ വളർന്നു സംഗീതമേ ജീവിതം

ഈ കലാ സംഗീതം എന്നൊക്കെ പറയണത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സിദ്ധിയാ അതെ അതെ എന്നാ പിന്നെ ഞാൻ വായിക്കണില്ലേ ആഹ് ഒരു കാര്യം ചെയ്യാ തമ്പുരാട്ട് ഒന്ന് കലാമുളത്തിൽ കൊണ്ടുപോട എന്നിട്ട് കമ്മറ്റി ഓഫീസിന് ഞാൻ പറഞ്ഞു പറഞ്ഞാൽ ആ അപ്പൊ കേട്ടാ ഞാനും വരണോണ്ട വരുന്നല്ലോ അപ്പൊ യാത്ര ഒക്കെ സുഖമായിരുന്നു പക്ഷേ ശബ്ദം എന്താ ചുക്കോളാസേട്ടൻ ഇതാ കുടിക്കാസേട്ടൻ യേശുദാസൈ ഓ ഇതിനൊക്കെ നല്ല ഉഗ്രൻ സാധനം ഞാൻ താക്കി ചേരാം ചുക്കും കുരുമുളകും അരിമോദകും ഇരട്ടിമതിലിട്ടിട്ട് നല്ല കട്ടുപ്പത്തുള്ളൊരു കാപ്പി തൊണ്ടുണ്ടല്ലോ കുവിൽനാഥാവും കുവിൽനാഥും ശരി കുട്ടി ഭാവം ഉണ്ടാവണം ഒന്നൂര് സീറ്റ് ആയിട്ട് പാടു നമുക്ക് പല്ലക നോക്കാം പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസം

ഞാൻ എന്നിട്ട് അടുത്തേ എന്നാലേ ഞാനൊരു അഡ്രസ് എറണാകുളത്തുള്ള ഒരു കുട്ടിയാ കയ്യോട് കൊണ്ടുവന്നാ നിങ്ങക്ക് പരിപാടി നടത്താം അല്ലെങ്കിൽ ഞാൻ പാട്ടിൽ പോവേ എന്റെ മാനം പോവേ എന്റെ